എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം വളരെ ഗൗരവത്തോടു കൂടി മനസ്സിലാക്കുക. നമ്മൾ ഏതൊരു തെറ്റ് ചെയ്യുന്നു, എവിടെ നിന്നാ ചെയ്യുന്നത്, ആ ചെയ്യുന്ന സ്ഥലം അള്ളാഹുവിനോട് വിളിച്ചു പറയും, പടച്ചവനെ, എന്റെ നെഞ്ചത്ത് നിന്നാണ് അവൻ ഈ പ്രവൃത്തി ചെയ്തത്, എന്റെ നെഞ്ചത്ത് നിന്നുകൊണ്ടാണ് ഈ പ്രവൃത്തി അവൻ ചെയ്തത്. ഇത് വിളിച്ചു പറയും, ഉറപ്പാണ്, ഭൂമി വിളിച്ചു പറയുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഭൂമി നമ്മുടെ ഉമ്മയാണ്. മക്കൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിച്ചാൽ ഉമ്മ വാപ്പയെ അറിയിക്കാതെ മറച്ചു വെക്കും. ഇനി വാപ്പ അറിഞ്ഞ് അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കി ഭക്ഷണം കൊടുക്കരുതെന്ന് വാപ്പാടെ ഉത്തരവ് വരും. പാവപ്പെട്ട ഉമ്മ എന്താ ചെയ്യുന്നത്? വാപ്പ ഉറങ്ങുമ്പോ മകന് മതിലിലൂടെ ആഹാരം കൊടുക്കും ഉമ്മ. ഉമ്മ സ്നേഹം മാത്രമല്ല, ഉമ്മ ഏറ്റവും കൂടുതൽ നമ്മുടെ തെറ്റുകൾ മറച്ചു വെക്കുന്ന, ഏറ്റവും കൂടുതൽ നമ്മുടെ തിന്മകൾ മറച്ചു വെക്കുന്ന ഒരു പ്രതീകമാണ് നമ്മുടെ ഉമ്മ. ആ ഉമ്മയെ കമ്പയർ ചെയ്ത് ഉമ്മയിലേക്ക് ചേർത്ത് പറഞ്ഞുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് പറയുന്നു, ഭൂമി നിങ്ങളുടെ ഉമ്മയാണ് എന്ന് പറഞ്ഞാൽ ഭൂമി ഒന്നും ആരോടും പറഞ്ഞിട്ടില്ല. ഇന്ന് കള്ള് കുടിച്ച ആളുകൾ നമ്മളില്ല, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ കള്ള് കുടിച്ചിട്ടുണ്ടെങ്കിൽ ആ കള്ള് കുടിച്ച വിവരം, പണ്ടാണെങ്കിൽ ചാരായം കുടിച്ചവൻ കള്ള് കുടിച്ചവൻ 7 അയൽപ്പക്കത്തൂടെ പോയാൽ മതി, അതിന്റെ നാറ്റം ലോകം മൊത്തം അടിക്കും. പക്ഷെ ഇപ്പൊ അതല്ല, ഇപ്പൊ പുതിയ പുതിയ സാധനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് കുടിക്കുന്നവരും അതറിയുന്നവരും പറയുന്നത്. അതെന്ത് സാധനമെന്ന് ചോദിച്ചാൽ നമ്മൾ അടുത്ത് വരുമ്പോൾ നമ്മൾ പറയും നല്ല പെർഫ്യൂമിന്റെ മണമല്ല, നല്ല മുല്ലപ്പൂവിന്റെ മണമാണല്ലോ എന്നൊക്കെ പറയും. സത്യത്തില് ഇത് വിവിധ ഇനം നിറക്കൂട്ടുകളുള്ള മനോഹരമായി അവർ കുടിക്കുന്ന മദ്യത്തിന്റെ മണങ്ങളാണിതൊക്കെ എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അള്ളാഹു ആലം. നിങ്ങൾ ഞാൻ ഇനി പറഞ്ഞാൽ ചോദിക്കും, നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇപ്പൊ കുടിക്കുന്നതിന് തൊപ്പിയും ദാടിയൊന്നും ഒരു തടസ്സം ആകാത്തൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നതും, അല്ലേ? തെറ്റ് തെറ്റായിട്ട് തന്നെ നമ്മൾ ലോകത്തിന്റെ മുമ്പിൽ പറയുകയും വേണം. അത് മറച്ചു വെക്കാൻ നമുക്ക് കഴിയില്ല. അപ്പൊ ഏതായിരുന്നാലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഉമ്മ നമ്മുടെ തെറ്റുകൾ വാപ്പയെ അറിയിക്കാതെ മറച്ചു വെക്കുന്നത് പോലെ ഭൂമി ഒരാളോട് നമ്മളെപ്പറ്റി പറയുന്നില്ല, ഒരാളോട് നമ്മളെപ്പറ്റി പറയുന്നില്ല. അതാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, തഹഫളൂ മിനൽ അർളി ഫഇന്നഹാ ഉമ്മക്കും. നിങ്ങളുടെ ഉമ്മയാണ് ഭൂമി, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഉമ്മയെ സൂക്ഷിക്കണേ. വഇന്നഹു ലൈസ മിൻ അഹദിൻ ആമിലിൻ അലൈഹാ ഖൈറൻ ഔ ശർറാ. ഏതൊരാളും നന്മയാകട്ടെ തിന്മയാകട്ടെ ചെയ്യുന്നുവോ, ഇല്ലാ വഹിയ മുഖ്ബിറാ, അത് പിന്നീട് വിളിച്ചു പറയുന്നതാണ്, ഇപ്പൊ പറയൂല. അള്ളാന്റെ കോടതിയിൽ ചെല്ലുമ്പോ ഈ ഭൂമി ഓരോ തിന്മകളെ പറ്റിയിട്ടും വിളിച്ചു പറയുമെന്ന് അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയോ? നേരത്തെ ഞാൻ പറഞ്ഞു, മലായിക്കത്തുകളെ സ്വാധീനിക്കാനുള്ള വഴി ഏതാണ്? അസർ സുബ്ഹി വഖത്തുകൾ വളരെ ജാഗ്രതയോടെ പെരുമാറുക. എന്നാൽ ഭൂമിയാകുന്ന രണ്ടാമത്തെ സാക്ഷിയെ സ്വാധീനിക്കേണ്ടത് എങ്ങനെയെന്നറിയോ? ഈ ഭൂമിയിൽ നമ്മൾ കഴിയുന്ന അമലുകൾ നമ്മൾ ചെയ്യുക. ഭൂമിയിൽ കഴിയുന്ന അമലുകൾ ചെയ്യുക. വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് നിസ്കരിക്കുക, വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്ന് ഓതുക. നമ്മൾ സാധാരണ വീട്ടില് നമ്മൾ നിസ്കരിക്കുന്ന മുസല്ല അല്ലെങ്കിൽ ഓതുന്ന ഖുർആനും നമ്മുടെ ചുമരുകൾ, പള്ളിയുടെ മറ്റ് വസ്തുക്കൾ, ഇതെല്ലാം നാളെ പരലോകത്ത് സാക്ഷിയാവുന്നല്ലേ? അപ്പൊ നമ്മളെ മുന്നിൽ അള്ളാഹുവിന്റെ കോർട്ടില് ഈ ഭൂമി ലോകത്തുള്ള സകല വസ്തുക്കളും ഭൂമിയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മറ്റു വസ്തുക്കൾ മുഴുവനും അനുകൂലമായി സാക്ഷി നിൽക്കുന്നതിന് വേണ്ടി അമലുകൾ ചെയ്യണം, അമലുകൾ ചെയ്യണം. നമ്മുടെ യാത്രകളിൽ ഉണ്ടാകുന്ന ഒരു നേട്ടം എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ പള്ളികളിലും ഒട്ടുമിക്ക പള്ളികളിലും നിസ്കരിക്കാൻ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, നമസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഓരോ യാത്രകളിൽ ആ യാത്ര പോകുന്ന സമയത്ത് ബാങ്കിന്റെ ടൈം ആകുമ്പോൾ നമ്മൾ ഇറങ്ങി നമസ്കരിക്കുമ്പോൾ ആ പള്ളികളിൽ നാളെ ആ പള്ളികൾ നമുക്ക് സാക്ഷിയാണ്. സ്ഥിരമായി നിസ്കരിക്കുന്ന പള്ളികൾ മാത്രമല്ല. ഞാൻ അതുകൊണ്ട് ആദ്യം പറഞ്ഞത്, മഹാന്മാരൊക്കെ ഫുഖഹാക്കൾ പഠിപ്പിച്ചത് ഒരു നിസ്കാരം കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് മാറി നിന്നിട്ട് നിസ്കരിക്കണം, അപ്പുറത്തോട്ട് മാറി നിന്നാ സുന്നത്ത് നിസ്കരിക്കേണ്ടത്. ഒരു ചെറിയ വ്യത്യാസം എല്ലാ റബ്ബിന്റെ മുമ്പിൽ സാക്ഷി നിൽക്കും. നമ്മൾ ചൊല്ലുന്ന ഉറക്കെ നമ്മൾ ചൊല്ലുന്ന തക്ബീറുകൾ, ഇതിനൊക്കെ ഈ മരങ്ങൾ സാക്ഷിയാണ്. അള്ളാഹു നമ്മളെ പരലോകത്തെ സാക്ഷികൾ അനുകൂലമായി അമലുകൾക്ക് സാക്ഷി നിൽക്കുന്ന ഭൂമിയും ഭൂമിയോട് ബന്ധപ്പെട്ട വസ്തുക്കളെയും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മറക്കരുത്, ഒന്ന് മലായിക്കത്ത് സ്വാധീനിക്കാനുള്ളത് എങ്ങനെയാ? അസർ സുബഹി അവരുടെ ആ പോക്കുവരവിന്റെ സമയമാണ്. ആ സമയത്ത് കൃത്യമായി നമ്മൾ ഇബാദത്തുകൾ ചെയ്യുക. ആ രണ്ട് സമയം വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെന്നറിയോ? ഈ രണ്ട് സമയത്തും നിസ്കാരം കഴിഞ്ഞാൽ സുന്നത്ത് നിസ്കാരം ഇല്ല. അസറിന് ശേഷം സുന്നത്ത് നിസ്കാരം ഇല്ല, സുബഹിക്ക് ശേഷം സുന്നത്ത് നമസ്കാരം ഇല്ല. ആ രണ്ട് വഖത്ത് സമയം മലായിക്കത്തിന്റെ ഷിഫ്റ്റ് നടക്കുകയാണ്, മലായിക്കത്തിന്റെ മലക്കുകളുടെ ചേഞ്ചിങ് നടക്കുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ ചുരുക്കി പറയാൻ. രണ്ടാമത്തേത് ഭൂമി. അതുകൊണ്ട് പരമാവധി എവിടെയൊക്കെ നിന്ന് തസ്ബീഹ് ചെല്ലാൻ പറ്റുമോ, എവിടെയൊക്കെ നിന്ന് നമുക്ക് ഇബാദത്തെടുക്കാൻ പറ്റുമോ, എവിടെയൊക്കെ നിന്ന് നമുക്ക് അമലുകൾ ചെയ്യാൻ പറ്റുമോ, അതൊക്കെ ചെയ്യുക. അത്രയും സ്ഥലം നാളെ റബ്ബിന്റെ കോടതിയിൽ നമുക്ക് സാക്ഷി നിൽക്കും. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇനി മൂന്നാമത്തേത്, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ സമയങ്ങളാണ്. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുകയാണ്, സമയം അല്ലാഹുവിന്റെ കോടതിയിൽ സാക്ഷി നിൽക്കുന്നത് എങ്ങനെയെന്നറിയോ? യുനാദി കുല്ല യൗം, ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ്, അനയൗമുൻ ജദീദ്, ഞാനൊരു ന്യൂ ഡേ ആണ്, പുതിയ ദിവസമാണ്, ഞാനൊരു പുതിയ ദിവസമാണ്. പുതുവർഷ പുലരി എന്നാണ് ഡിസംബർ മാസം 31-നാണ് എന്നാര് കരുതി പോകരുത്. അത് കലണ്ടറിൽ ഉണ്ടായതാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും നമുക്ക് പുതുവർഷം തന്നെയാണ്. ഇന്നെന്താണ്? വ്യാഴാഴ്ച ദിവസമാണ്, വെള്ളിയാഴ്ച രാവാണ്. ഈ വ്യാഴാഴ്ച ദിവസം നമുക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ഇനി നമ്മൾ കരുതും അടുത്ത വ്യാഴാഴ്ച നമുക്ക് ചെയ്യാ. അല്ല അല്ല, അടുത്ത വ്യാഴാഴ്ച വരുന്നത് പുതിയ ദിവസമാണ്. കാരണം ഓരോ ദിവസങ്ങൾ കഴിയുമ്പോ ആ ദിവസം അള്ളാന്റെ കോടതിയിലാണ് സ്ഥിരപ്പെടുന്നത്. കഴിഞ്ഞ റമളാനിൽ നന്നാകാ കഴിഞ്ഞില്ല എന്നാൽ നമ്മൾ പറയുന്നു വരട്ടെ റമളാനിൽ നന്നാകാ. അല്ല, കഴിഞ്ഞ റമളാന് പോയി, ആ റമളാൻ ഇനി വരൂല, ജീവിതത്തിൽ മടങ്ങി വരൂല. ആ റമളാൻ അള്ളാഹുവിന്റെ അടുക്കൽ സ്ഥിരപ്പെട്ടിരിക്കുകയാണ്. പിന്നെ വരുന്ന റമളാൻ പുതിയ റമളാനാണ്. ഒരു വെള്ളിയാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ അടുത്ത വെള്ളിയാഴ്ച നന്നാകാമെന്ന് ചിന്തിക്കുന്നവരെ, ആ വെള്ളിയാഴ്ച മറ്റൊരു വെള്ളിയാഴ്ചയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച പടച്ചവന്റെ കോടതിയിൽ സ്ഥിരപ്പെട്ടിരിക്കുകയാ. അതാണ് റസൂല് പറഞ്ഞത്, ഇന്നി യൗമുൻ ജദീദ് അന യൗമുൻ ജദീദ്, ഞാനൊരു പുതിയ ദിവസമാണ്. വഅന അലാ മാ തഅമലു ഫിയ ഷഹീദ്, എന്നിൽ നീ എന്തൊക്കെ ചെയ്തോ ഞാനതിന് സാക്ഷിയാണ്. സഹോദരങ്ങളെ, റസൂലുള്ള പഠിപ്പിക്കുകയാണ് മൂന്നാമത്തെ സാക്ഷി ഏതെന്നറിയോ? അള്ളാന്റെ കോടതിയിൽ ഓരോ ദിവസവും എന്ന് പറയുകയാ. ഒരു ദിവസം ശനിയാഴ്ച ദിവസം നമ്മൾ കള്ളു കുടിച്ചെന്നിരിക്കട്ടെ, ആ ദിവസം അള്ളാന്റെ അടുക്കൽ വന്നിട്ട് പറയാണ്, പടച്ച റബ്ബേ, ഞാൻ അവന്റെ അടുക്കലേക്ക് പോയപ്പോൾ കള്ളു കുടിച്ചു അവന്. നമ്മൾ ചിന്തിക്കുമെന്നാ പിറ്റേ ശനിയാഴ്ച വരുമല്ലോ, ആ ശനിയാഴ്ച നാളെ റബ്ബിന്റെ കോടതിയിൽ അനുകൂലമാകുമെന്ന്. ശരിയാ, പക്ഷെ ഒന്നറിയണം, ആ ശനിയാഴ്ച അല്ല ഈ ശനിയാഴ്ച, രണ്ടും വേറെയാണ്. അതാണ് ഹബീബ് പറഞ്ഞത്, യുനാദി കുല്ലയവും, ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ്, അനയൗമുൻ ജദീദ്, ഞാൻ പുതിയ ദിവസമാണ്. വഅന അലാ മാ തഅമലു ഫിയ ഷഹീദ്, നീ എന്താണോ എന്നിൽ ചെയ്യുന്നത് അതെല്ലാം വളരെ കൃത്യമായി ഞാൻ സാക്ഷി നിൽക്കുന്നതാ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം പോലും മുടക്കമാക്കരുത്, ഒരു ദിവസം പോലും നഷ്ടപ്പെടുത്തരുത്. ഓരോ ദിവസത്തിനും അല്ലാഹു ഓരോ പ്രത്യേകത കൊടുത്തിട്ടുണ്ടല്ലോ. സഹോദരങ്ങളെ, ശനിയാഴ്ച ദിവസമാണ് ഭൂമി അല്ലാഹു പടച്ചത്. ചിന്തിക്കണേ, ഞായറാഴ്ച ദിവസത്തിലാണ് അല്ലാഹു തമ്പുരാൻ ഈ ഭൂമിയിൽ ആവശ്യമായ മരങ്ങൾ നട്ടുപിടിപ്പിച്ചത്.
തിങ്കളാഴ്ച ദിവസം അല്ലാഹു തആല സൃഷ്ടിച്ച പല സൃഷ്ടികളുണ്ട്. ചൊവ്വാഴ്ചയാണ് അല്ലാഹു തആല സകല വൃത്തികേടുകളെയും അല്ലാഹു പടച്ചത്. വെറുക്കപ്പെട്ട എല്ലാ വസ്തുക്കളെയും പടച്ചത് ചൊവ്വാഴ്ചയാ. ബുധനാഴ്ച തിങ്കളാഴ്ചയാണ് മൃഗങ്ങളെ അല്ലാഹു പടച്ചത്. മൃഗങ്ങളെ അല്ലാഹു പടച്ചത് തിങ്കളാഴ്ചയാ. ശനിയാഴ്ച ഭൂമിയെ പടച്ച അല്ലാഹ്, ഞായറാഴ്ച അതിനാവശ്യമായ മരങ്ങളെ നട്ടുപിടിപ്പിച്ച അല്ലാഹ്, തിങ്കളാഴ്ച മൃഗങ്ങളെ പടച്ച അല്ലാഹ്, ചൊവ്വാഴ്ച വെറുക്കപ്പെട്ട എല്ലാ വസ്തുക്കളെയും പടച്ചെങ്കിൽ ബുധനാഴ്ച അല്ലാഹു പടച്ചതെന്തെന്നറിയോ? പ്രകാശത്തെയാ. അല്ലാഹു ബുധനാഴ്ച പ്രകാശത്തെ സൃഷ്ടിച്ചിരിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വ്യാഴാഴ്ച അല്ലാഹു മറ്റ് ജീവജാലങ്ങളെ പടയ്ക്കുകയാ. വെള്ളിയാഴ്ച അല്ലാഹു മനുഷ്യനെ പടയ്ക്കുകയാ. ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകത തന്നെയാ ഉള്ളത്. എല്ലാ ദിവസങ്ങളും ഒരുപോലെയല്ല, എല്ലാ രാത്രിയും ഒരുപോലെയല്ല. ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ഏതാണ്? വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്ർ, അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി. എല്ലാ രാത്രികളും ഒരുപോലെയല്ല. ശഅബാൻ മാസത്തിന്റെ 15-ാമത്തെ രാത്രിയുണ്ടല്ലോ, ഹബീബിന്റെ പ്രിയപ്പെട്ട ഭാര്യ സയ്യിദത്തുനാ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ കിടക്കയിൽ റസൂലുള്ളാഹിനെ കാണുന്നില്ല. ഇന്നെന്റെ കിടക്കയിൽ എന്റെ പ്രവാചകനില്ലെങ്കിൽ തൊട്ടടുത്ത പള്ളിയിൽ കാണുമെന്നറിയാ. ആയിഷ ബീവി എഴുന്നേറ്റ് പള്ളിയിൽ നോക്കുമ്പോ അവിടെ കാണുന്നില്ല. ഒരു പെണ്ണിന്റെ ഹൃദയത്തിന്റെ വേദന അറിയുമല്ലോ, ഒരു സ്ത്രീയുടെ നെഞ്ചിടിപ്പിന്റെ വേഗത അറിയുമല്ലോ. അവരുടെ മനസ്സ് പതറാ തുടങ്ങി. അള്ളാഹുവിന്റെ റസൂല് ഏതെങ്കിലും ഭാര്യമാരുടെ വീട്ടിലുണ്ടാകുമോ എന്ന് ഓരോ ഭാര്യമാരുടെ വീട്ടിലും ചെന്ന് കതകിനെ മുട്ടി. അവര് പറഞ്ഞു, ഇല്ല ആയിഷ, ഇവിടെ ഇല്ല. അവർക്കാകെ വെപ്രാളമായി, സംഭീതയായി, പരിഭ്രമചിത്തയായി, അവര് വിഷാര വിഷണ്ണയായി, വ്യാകുല വിഹ്വലയായി അവര് ഓടുകയാണ്. എവിടെയാണ് എന്റെ റസൂൽ? അപകടത്തിൽ പെട്ടുവോ? നോക്കുമ്പോൾ ജന്നത്തുൽ ബഖീന്റെ ഭാഗത്തൊരു വെളിച്ചം കാണുകയാ. ഏത് വെളിച്ചമാണ്? അള്ളാന്റെ റസൂലിന്റെ നെറ്റിത്തടത്തിൽ നിന്നടിച്ചു വീശുന്ന വെട്ടമുണ്ടല്ലോ, ആ നൂറ്, ആ പ്രകാശമുണ്ടല്ലോ. ഇന്ന ബൈതന അന്ത സാകിനുഹു ലൈസ മുഹ്താജൻ ഇല സുറുജി. എന്താ വെറുതെ വന്നിരുന്ന് പാടുന്നത് കേൾക്കുമ്പോ, അത് പറയുന്നത് കേൾക്കുമ്പോ ദൂരെ മാറി നിന്നെന്തായി പറയുന്നത് എന്ന് ചിന്തിച്ചാലേ പോരാ ചെറുപ്പക്കാരാ. ഇന്ന ബൈത്തൻ അന്ത സാകിനുഹു, നബിയെ അങ്ങ് താമസിക്കുന്ന വീട്, ലൈസ മുഹ്താജൻ ഇല സുറുജി, ഒരു വിളക്കിന്റെ ആവശ്യം ആ വീട്ടിലില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല ഒരു ദിവസം തച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ നൂലിലേക്ക് സൂചി കൊരുക്കാൻ നേരത്ത് സൂചി തെറിച്ചു പോവുകയാ. ആ സൂചി കണ്ടുപിടിക്കാൻ ഇന്നത്തെ പോലെ വിദ്യുച്ഛക്തിയുടെ പ്രവാഹമില്ലല്ലോ, ഇന്നത്തെ പോലെ ഹാലജന്റെ പ്രകാശത്തിന്റെ ആ ഒരു പ്രകാശത്തിന്റെ പ്രോജ്വലതയില്ലല്ലോ. കുറ്റിരുട്ടാണ്. എണ്ണ വിളക്ക് കത്തിച്ച് വീട്ടിനകത്ത് വെക്കുകയാ. ആ സമയത്ത് തപ്പിത്തടഞ്ഞു നോക്കി സൂചി കാണുന്നില്ല. അതാ കടന്നു വരുന്നു ലോകത്തിന്റെ മുത്തേ, പ്രകാശ ഗോപുരമേ നബി മുഹമ്മദ് മുസ്തഫ കടന്നു വന്നപ്പോൾ അവിടത്തെ നെറ്റിത്തടപ്പിൽ നിന്നടിച്ചു വീശുന്ന പ്രകാശത്തിന്റെ പ്രോജ്വലമായ പ്രഭാകിരണങ്ങൾ കൊണ്ട് സൂചി പോലും നോക്കിയെടുക്കാൻ പറ്റിയെന്ന് ആയിഷ ബീവി പറഞ്ഞല്ലോ. ആ പ്രകാശം ബഖീന്റെ ഭാഗത്ത് നിന്ന് വരികയാ. അള്ളാന്റെ റസൂല് ബഖീന്റെ ഭാഗത്തുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആയിഷ ബീവി ഓടുകയാ. ഓടിച്ചെന്നിട്ട് റസൂലുള്ളാഹിനെ വാരിപ്പുണരുകയാ. നബിയേ, നിങ്ങൾ എന്താ പറയാതെ പോയത്? ആയിഷ ബീവിയോട് തങ്ങൾ ചോദിച്ചു, നീ പേടിച്ചു പോയോ? ആയിഷ ബീവി കിട്ടിയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ സങ്കടം, ഇതിന്റെ എല്ലാത്തിന്റെയും വികാരത്തിന്റെ സംഗമ വേദികയായിക്കൊണ്ട് ആയിഷ ബീവി ചോദിച്ചതെന്തെന്നറിയോ? ഒരു കമന്റായിരുന്നു. ഒന്നിലധികം ഭാര്യമാരുള്ള ഒരു ഭർത്താവിനെ പിന്നെ പേടിക്കാതിരിക്കുവോ? ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ വാക്കതാ. അവിടുന്ന് റസൂല് പറയുകയാണ്, ആയിഷ, ഇന്നത്തെ രാത്രി അറിയോ, കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ രോമകൂപങ്ങളെക്കാൾ അള്ളാഹു അടിമകൾക്ക് പാപം പുറത്തു കൊടുക്കുന്ന രാത്രിയാ. കൽബ് ഗോത്രം എന്ന് പറയുന്നത് ധാരാളം ആടുകളെ വളർത്തുന്ന കൗമാണ്. അവരുടെ ആടുകൾക്ക് മറ്റ് കൗമിനില്ലാത്തൊരു പ്രത്യേകതയുണ്ട്, രോമം കൂടുതലാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, കൽബ് ഗോത്രത്തിന്റെ ആട്ടിൻപറ്റങ്ങളുടെ രോമങ്ങളെക്കാൾ പാപം ചെയ്താൽ ഇന്നത്തെ രാത്രി അള്ള പുറത്തു കൊടുക്കുന്ന രാവല്ലയോ ആയിഷ? ആ രാവേതാണ്? ബറാത്തിന്റെ രാവാ. സഹോദരങ്ങളെ, എല്ലാ രാത്രികളും ഒരുപോലെയല്ല. ഞാൻ ചോദിക്കട്ടെ, എല്ലാ പകലുകളും ഒരുപോലെയാണോ? ഏറ്റവും ശ്രേഷ്ഠമായ പകലേതാണ്? യൗമ അറഫ. അറഫ ദിവസത്തിന്റെ പകലല്ലേ? 45 ലക്ഷം ആളുകളാണ് ഈ വർഷത്തെ ഹജ്ജിനു വേണ്ടി അറഫയിൽ ഒരുമിച്ച് കൂടിയത്. അറഫാത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് ഒരു ടെന്റിന്റെ ഓരത്ത് 45 ലക്ഷം ഹാജിമാരുടെ കൂട്ടത്തിൽ ഈ കഴിഞ്ഞ വർഷം ഈ വിനീതനും ഒരു ചെറിയ സ്ഥലം കിട്ടിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, 45 ലക്ഷം ഹാജിമാർ ഒരുമിച്ച് കൂടുന്ന സംഗമഭൂമി, ആ പരിശുദ്ധമായ അറഫാ ദിവസത്തിന്റെ പകലുണ്ടല്ലോ, അത് ശ്രേഷ്ഠമായ പകലാ. എല്ലാ സായാഹ്നവും ഒരുപോലെയാണോ? എല്ലാ വൈകുന്നേരവും ഒരുപോലെയാണോ? എല്ലാ മധ്യാഹ്നവും ഒരുപോലെയാണോ? എല്ലാ സുപ്രഭാതവും ഒരുപോലെയാണോ? അല്ല.
എല്ലാ പള്ളികളും ഒരുപോലെയാണോ? അല്ല. എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ? അല്ല. എല്ലാ സ്ത്രീകളും ഒരുപോലെയാണോ? അല്ല. എല്ലാത്തിനും വ്യത്യസ്തതയുണ്ട്. അതുകൊണ്ട് സമയം പല രീതിയിൽ നമ്മുടെ മുന്നിൽ വരും. നിങ്ങൾ നോക്കിയേ, ഏറ്റവും ശ്രേഷ്ഠമായ അമലുകൾ ചില സന്ദർഭങ്ങളിൽ നിസ്കാരത്തെക്കാൾ പുണ്യമുള്ളതായിരിക്കും. ശ്രദ്ധിച്ച് കേട്ടോ. നമ്മൾ പള്ളിയിൽ ഇഅ്തികാഫ് തസ്ബീഹും തഹ്ലീലുമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത ചില സമയങ്ങളിൽ ഔട്ടിൽ പള്ളിയുടെ പുറത്ത് നിന്നാൽ നമുക്ക് കിട്ടും. പള്ളിക്കകത്ത് ഇരിക്കുന്നവനാണോ പള്ളിയുടെ പുറത്ത് നിൽക്കുന്നവനാണോ ശ്രേഷ്ഠത കൂടുതലെന്നൊരാൾ ചോദിച്ചാൽ ഒറ്റ മറുപടി കൊടുക്കാൻ പറ്റൂലെന്നായി പറയുന്നേ. ചിലപ്പോ പള്ളിക്കകത്തിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത പുറത്ത് നിൽക്കുന്നതിനുണ്ടാവും. അതെങ്ങനെയാ? മസ്ജിദുൻ നബവിക്കകത്തിരിക്കുന്ന മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുയുടെ അടുത്ത് വന്നിട്ട് ഒരാൾ പറഞ്ഞു, ഞാൻ ആകെ സങ്കടത്തിലാണ്, ഞാൻ ഒരാൾക്ക് കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, കടം വാങ്ങിയതാണ്, ഇപ്പൊ എന്റെ കയ്യിലില്ല, അവധി 2-3 ആഴ്ച കൂടി വാങ്ങിയാൽ കൊള്ളാമായിരുന്നു, പക്ഷേ ഞാൻ ചോദിച്ചാൽ അദ്ദേഹം അവധി തരൂല, നിങ്ങൾ പറഞ്ഞാൽ കിട്ടാൻ സാധ്യതയുണ്ട്. ഇഅ്തികാഫിരിക്കുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ എവിടെയാ? മസ്ജിദുൻ നബവി. എഴുന്നേറ്റു അദ്ദേഹം, പുറത്തിറങ്ങി ചെരുപ്പ് ധരിച്ച് നടക്കാനൊരുങ്ങിയപ്പോൾ അദ്ദേഹം ഒരു കാര്യം അങ്ങോട്ട് ഉണർത്തുകയാണ്. എന്താണെന്നറിയോ? അങ്ങ് ഇഅ്തികാഫിലല്ലായിരുന്നോ? ഞാനായിട്ട് അങ്ങയുടെ പുണ്യം കളഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ? ആ സമയത്ത് ഇബ്നു അബ്ബാസ് തങ്ങള് തിരു റൗളാ ശരീഫിലേക്ക് ചൂണ്ടിക്കിട്ട് പറഞ്ഞു, ദാ ഈ കിടക്കുന്ന എന്റെ നായകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് കരയാൻ തുടങ്ങി. ഹദീസിൽ കാണാം, ആ കാലത്ത് ആ അടുത്ത സമയത്ത് റസൂലുള്ളാഹിയുടെ വഫാത്ത്, അതുകൊണ്ടാ കരഞ്ഞു പോയത്. എന്നിട്ട് പറഞ്ഞു, ആ പ്രവാചകൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരാളുടെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നൊരു സമയം, ആ സമയം ഒരാൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നേടാൻ, ചിലപ്പോൾ നമ്മൾ ചെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കുറച്ച് കടം മാറി കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ഒന്ന് സംസാരിച്ചാൽ അദ്ദേഹത്തിനൊരു വീട് കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ചെന്ന് എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണം നടക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാളുടെ ഏതെങ്കിലും ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഒരു മനുഷ്യൻ ഈ മസ്ജിദുൻ നബവിയിൽ ഇഅ്തികാഫിരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠതയാണ്, എത്രയോ വർഷത്തെ ഇഅ്തികാഫിനേക്കാൾ പുണ്യമാണ് പുറത്തേക്ക് പോയി ഒരു സഹോദരന്റെ ഒരു വിഷയത്തിൽ ഇടപെടുന്നത് എന്ന് എന്റെ പ്രവാചകൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇബ്നു അബ്ബാസ് തങ്ങൾ കരഞ്ഞുവെന്നാണ്.
നമ്മൾ വെളിയിലേക്ക് പോയി ഒരാൾക്ക് നമ്മളൊരു ഒപ്പിട്ട് കൊടുത്താൽ, അല്ലെങ്കിൽ ഒരു MP MLA വന്നു നമ്മളൊന്ന് സംസാരിച്ചാൽ അയാൾക്കൊരു വീട് കിട്ടും, അല്ലെങ്കിൽ ഒരു വഴി കിട്ടും, അല്ലെങ്കിൽ അയാൾക്ക് ചികിത്സയ്ക്ക് കുറച്ച് കാശ് കിട്ടുമെങ്കിൽ നമ്മൾ പള്ളിക്കകത്ത് ഇബാദത്തോടുത്തോണ്ടിരിക്കലല്ല ശ്രേഷ്ഠത, മറിച്ച് ആ കാര്യത്തിന് വേണ്ടി നമ്മൾ പ്രവർത്തിക്കലാണ്. ഞാൻ പറഞ്ഞു വന്നത് സമയം, കാലം, ദിവസങ്ങൾ, മണിക്കൂറുകൾ, മിനിറ്റുകൾ വ്യത്യസ്തമാണ്, പല രീതിയിലാണ് നമ്മുടെ മുന്നിലേക്ക് വരിക. ആ സമയത്ത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നാളെ റബ്ബിന്റെ മുമ്പിൽ സാക്ഷിയാണ്. അതുകൊണ്ട് ഏതാണ് ഏറ്റവും ശ്രേഷ്ഠമായ അമല് എന്ന് ഒരിക്കലും പറയാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, അയ്യുൽ അഅമാലി ഖൈറുൻ യാ റസൂലല്ലാഹ്, ഏറ്റവും ശ്രേഷ്ഠമായ അമൽ ഏതാണ്? അള്ളാന്റെ റസൂൽ പറഞ്ഞു, സുറൂറുൻ തുദ്ഖിലുഹു അലാ കുല്ലി മുസ്ലിം, ഒരു മുസ്ലിമിന് നീ കൊടുക്കുന്ന സന്തോഷമാണ്. എന്നാ വേറൊരു സമയത്ത് പറഞ്ഞ എന്താ? ഏറ്റവും ശ്രേഷ്ഠമായ അമല് അസ്സലാത്തു ലി വഖ്തിഹ, കൃത്യസമയത്ത് നിസ്കരിക്കലാണ്. എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? സന്ദർഭം നോക്കിയിട്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടവരാണ്. ഇപ്പൊ ഈ സമയത്ത് എന്താണ് ഞാൻ ചോദിക്കട്ടെ, ഖുർആൻ ഓതുന്നത് പുണ്യമുള്ള കാര്യമല്ലേ? രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നത് പുണ്യമുള്ള കാര്യമല്ലേ? ഞാൻ നിങ്ങളവിടെ ഇരുത്തിയിട്ട് ഞാൻ പള്ളിക്കകത്ത് കയറി നിസ്കരിച്ചുകൊണ്ട് നിന്നാൽ അത് തെറ്റാണെന്ന് ആരെങ്കിലും പറയോ? അല്ല. പക്ഷെ ഈ സമയത്ത് വേണ്ടത് എന്താ? നിങ്ങളുടെ മുന്നിൽ പ്രസംഗിക്കലാണ്. നിങ്ങൾ ഇത്രയും പേര് ആൾക്കാരവിടെ വിളിച്ചു കൂട്ടിയിട്ട് ഞാൻ പള്ളിക്കകത്ത് ഒരു കാര്യത്തിനും ആ ഖുർആൻ പിടിച്ചെറിയാനോ അല്ലെങ്കിൽ ഖുർആൻ മടക്കി വെച്ചിട്ട് വാ എന്ന് പറയാനോ കഴിയില്ല. കാരണം ഖുർആൻ ഷരീഫിനോട് നമുക്ക് അത്രയും ആദരവുണ്ട്. പക്ഷെ ഇപ്പൊ വേണ്ടത് എന്താ? ഖുർആൻ എടുത്ത് ഓതലല്ല, ഇപ്പൊ വേണ്ടത് നിസ്കരിക്കലല്ല, ഇപ്പൊ വേണ്ടത് എന്താ? നിങ്ങൾക്ക് ഇൽമ് പങ്കുവെക്കല. ഞാൻ പഠിച്ച നിങ്ങൾക്ക് പറഞ്ഞു തരലാണ്. ഓരോ സമയത്തും ഓരോ വ്യത്യസ്തമായ അമലുകളുണ്ട്.
അതുകൊണ്ട് ആ അമലുകളെ നമ്മൾ ചെയ്യുക. കാരണം എന്തെന്നറിയോ? യുനാദി കുല്ല യൗമിന് അന യൗമുൻ ജദീദ്. ഓരോ ദിവസവും വിളിച്ചു പറയുകയാണ്, ഞാൻ പുതിയ പുതിയ ദിവസമാണ്. വഅന അലാ മാ തഅമലു ഫീ ഷഹീദ്. നീ എന്താണോ എന്നിൽ ചെയ്യുന്നത് അത് കൃത്യമായി അത് ഞാൻ നാളെ റബ്ബിന്റെ കോടതിയിൽ സാക്ഷി പറയുന്നതാ. സഹോദരങ്ങളെ, മൂന്നാമത്തെ സാക്ഷി അതാണ്. അതുകൊണ്ട് അതിന് നമ്മൾ സാക്ഷിയെ സ്വാധീനിക്കേണ്ടത് എങ്ങനെയാണ്? ഏത് സമയമാണോ ആ സമയത്ത് എന്താണോ അത് ചെയ്യുക.